ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ കാർലോ അക്യൂട്ടിസ് പുണ്യവാന്റെ സ്തുതിക്കായുള്ള നൊവേന പ്രാർത്ഥനയുടെ ഏഴാം ദിനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ധ്യാന വിചിന്തന വിഷയം എപ്പോഴും ഈശോയോട് ഐക്യപ്പെട്ടിരിക്കുക, എന്നും എപ്പോഴും ഈശോയുടെ കൂടെ എന്നും എപ്പോഴും. വിശുദ്ധൻ പറഞ്ഞു വെക്കുന്നുണ്ട്, എപ്പോഴും യേശുവിനോട് ഐക്യപ്പെടുക എന്നതാണ് എൻ്റെ ജീവിത ലക്ഷ്യം. പുതിയ ആധുനിക കാലഘട്ടം, എല്ലായിടത്തും കണക്ഷനുകളാണ്. ഇൻ്റർനെറ്റും നവമാധ്യമങ്ങളുമെല്ലാം ലോകത്തെ മുഴുവൻ ഒരു കുടക്കീഴിലേക്ക് കൊണ്ടു നിർത്തുന്നു. ദൂരങ്ങളിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്യപ്പെടാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഇന്ന് പഠിക്കുന്ന വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം 15:5. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. എല്ലാവരുമായി എല്ലായിടത്തും ശീഘ്രവേഗത്തിൽ നമുക്ക് കണക്ട് ചെയ്യാൻ ഇന്ന് ഈ നവമാധ്യമങ്ങളുടെ സഹായത്താൽ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈശോയുമായിട്ടുള്ള എൻ്റെ ബന്ധം, കണക്ഷൻ മുറിഞ്ഞു പോകുന്നുണ്ടോ? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വചനത്തിൽ നമ്മൾ കേട്ടു, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. പലതിൻ്റെയും പുറകെ പോകുമ്പോഴും ഈശോ ഇല്ലാത്ത അവസ്ഥ വന്നാൽ എല്ലാം വെറുതെയായി പോകും. ഈ ബോധ്യം നമ്മിൽ നിറയട്ടെ. ഈശോയോട് എപ്പോഴും ഐക്യപ്പെട്ടിരിക്കാം. ഇതാകട്ടെ കാർലോ അക്യൂട്ടിസ് പുണ്യവാൻ്റേതുപോലെ നമ്മുടെയും ജീവിത ലക്ഷ്യം. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആമുഖ പ്രാർത്ഥന. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, വിശുദ്ധ കാർലോ അക്യൂറ്റിസിന് അങ്ങ് നൽകിയ കൃപകൾക്കും ഭക്തിക്കും ഞാൻ നന്ദി പറയുന്നു. ഈ യുവത്വത്തിൻ്റെ മാലാഖയുടെ യോഗ്യതകളിലൂടെ ഞാൻ ആത്മാർത്ഥമായി അന്വേഷിക്കുന്ന കൃപ എനിക്ക് നൽകണമേ. ആമേൻ. നിയോഗം കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ കാർലോ പുണ്യവാനെ, അങ്ങ് വിശുദ്ധ കുർബാനയെ അങ്ങയുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമാക്കി മാറ്റി ആധുനിക ലോകത്ത് ദൈവത്തിന് അങ്ങയെ തന്നെ സമർപ്പിച്ചു. ലോകത്തിൽ അങ്ങ് മുഴുകി, പക്ഷെ അതിനോട് അങ്ങ് തന്നെ ബന്ധപ്പെട്ടിരുന്നില്ല. അങ്ങയുടെ പ്രാർത്ഥനകളിലൂടെ അതുപോലെ ചെയ്യുവാനും എപ്പോഴും വിശ്വസ്തരായിരിക്കുവാനും മറ്റുള്ളവരെ ക്രിസ്തുവിലേക്കും അവിടുത്തെ വിശുദ്ധ കത്തോലിക്കാ സഭയിലേക്കും നയിക്കുവാനും ദൈവത്തിൽ നിന്ന് എനിക്ക് കൃപകൾ നേടിത്തരണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. വിശുദ്ധ കാർലോ അക്യൂറ്റിസ് പുണ്യവാനെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.